ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്നു വന്ന് കർത്താവിൻ്റെ നല്ല വചനങ്ങളെ ധ്യാനിക്കുവാനും ദൈവത്തെ സ്തുതിക്കുവാനും ഈ പ്രഭാതത്തിൽ വീണ്ടും നമുക്ക് ഒരവസരത്തെ കൂടി തന്നിരിക്കുകയാണ്. കർത്താവിൻ്റെ വചനം അനുസരിക്കുന്നത് അത് വളരെ അനുഗ്രഹമാണ്. അനുസരിക്കാത്തവർക്ക് അതെന്നും ആപത്താണ്. ഇന്ന് ദുഃഖവെള്ളിയാഴ്ച ലോക ക്രൈസ്തവർ ആചരിക്കുന്നു. അതിൻ്റെ മഹത്വം എന്താണെന്ന് അവർ മനസ്സിലാക്കാതെയാണ് അത് ചെയ്യുന്നത്. കർത്താവായ യേശു ഈ ലോകത്തിൽ വന്ന് ജനങ്ങൾക്ക് നല്ല ഉപദേശത്തെ കൊടുത്തു. എന്നാലത് ഒരു കൂട്ടർ അംഗീകരിക്കാതിരുന്നപ്പോൾ തീവ്രവാദം നടത്തുന്നു അല്ലെങ്കിൽ മതവിദ്വേഷം നടത്തുന്നു എന്ന് പറഞ്ഞ് യേശുവിനെ പിടിച്ചവർ ക്രൂശിച്ചു. എന്നാൽ അവിടം കൊണ്ട് തീരുമെന്ന് അവർ വിചാരിച്ചു. ഒരിക്കലുമില്ല. അതിൻ്റെ ആഘോഷമാണ്. കാരണം അത് ഓർക്കുകയാണ്. പക്ഷേ അത് ഓർക്കുന്നത് എങ്ങനെയാണ്? ദൈവത്തെ നമ്മൾ ഓർക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ ഹൃദയത്തിലാണ്. അത് പല രൂപത്തിലും ചില ഭാവത്തിലുമല്ല. ദൈവം വസിക്കുന്ന നമ്മുടെ ഹൃദയത്തിലാണ്. ഇന്ന് അനേക സഭകൾ ചെയ്യുന്ന കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. ഹൃദയത്തിലല്ല, പിന്നെയോ ചില രൂപങ്ങളിലാണ് അവരത് കണ്ടെത്തുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇങ്ങനെ പറയുന്നു: കാട്ടിൽ നിന്ന് ഒരു തടി വെട്ടിക്കൊണ്ടുവന്ന് ആശാരിയെ കൊണ്ട് വാച്ചൊളി ചെയ്യിച്ചിട്ട് അതിന് ചില രൂപഭംഗി വരുത്തി, ഒരു മനുഷ്യൻ്റെ രൂപഭംഗി വരുത്തിയിട്ട് അതിന് കാലും കൈയും വെച്ച് പിടിപ്പിച്ച് നീ എൻ്റെ ദൈവമാണെന്നും പറഞ്ഞ് അതിൻ്റെ മുന്നിൽ പോയി കഴി നമസ്കരിക്കുകയും അതിനെ ആരാധിക്കുകയും ചെയ്യുന്നവർ അതുപോലെയാണെന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. കാരണം അതിന് ജീവനില്ല. ഇന്ന് മനുഷ്യൻ ജീവനുള്ള ദൈവത്തെ കാളയോടെയും കഴുതയോടെയും ഉപമിച്ചേക്കുകയാണ്. കാളയോടെയും കഴുതയോടെയും, കാരണം ഉപമിച്ചേക്കുകയാണ്. അവരുടെ ദൈവങ്ങൾ അതാണ്. കാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു തടിയെ അതിനെ രൂപഭംഗി വരുത്തിയിട്ട് അതിനെ മുന്നേ പോയി നീ എൻ്റെ ദൈവമാണെന്ന് പറഞ്ഞ് അതിനെ നമസ്കരിക്കുകയും അതിനെ സ്തുതിക്കുകയും അതിൻ്റെ മുന്നിൽ മുട്ടുകുത്തി അതിനെ വണങ്ങുകയും ചെയ്യുന്നതായ ഈ പ്രവൃത്തി ദൈവത്തിന് ഒരിക്കൽ പോലും നിരക്കാത്തതാണ്. ദൈവം അങ്ങനെയുള്ളവരെ വെറുക്കുന്നു. ഇന്ന് ചില സഭകളൊക്കെയും അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. ജീവനുള്ള ദൈവത്തെ മറന്നുപോയി, ജീവനില്ലാത്ത വസ്തുവിൽ അവർ അവർ ആശ്രയിക്കുന്നു. നമ്മൾ പുറപ്പാട് പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ അതിനകത്തുണ്ട്, ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ചുകൊണ്ടുവന്ന യഹോവയായ ദൈവം അവരെ കൂടെ ഇരുന്നവരെ ആവശ്യങ്ങൾ അറിഞ്ഞവരെ വഴി നടത്തി. എന്നാൽ ആ വഴിമധ്യേ അവരെ നയിച്ചുകൊണ്ടിരുന്ന മോശ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെന്ന് കൽപ്പന വായിക്കുവാൻ വേണ്ടി കടന്നുപോയ സ്ഥാനത്ത് സമയത്ത് മോശ വരുവാൻ താമസിച്ചുവെന്ന് കണ്ടുകൊണ്ട് അവർ അവരുടെ പൊൻ കുണുക്കുകളും പൊൻ ആഭരണങ്ങളും എടുത്ത് ഒരു കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി. വചനം വായിക്കുന്നു. അതുവരെയും ദൈവത്തെ ദൈവം കൊടുത്ത അല്ലെ ദൈവം പറഞ്ഞ വഴിയിൽ കൂടി അവർ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അല്പനേരത്തേക്ക് തങ്ങളെ നടത്തിക്കൊണ്ടിരുന്ന മോശ അല്പനേരത്തേക്ക് തങ്ങളുടെ മതിൽ നിന്ന് മാറിയപ്പോൾ നോക്കണമേ, അവർ ദൈവത്തെ മറന്നുപോയി. അവർ കാളയെയും കഴുതയെയും ആശ്രയിച്ചു. തങ്ങളുടെ കാതിൽ കിടന്ന പൊൻ പൊൻ കുണുക്കുകളും ആഭരണങ്ങളും വെച്ച് അവർ ദൈവത്തെ വാർത്തുണ്ടാക്കി. അതിൻ്റെ മുന്നിൽ അവർ നമസ്കരിച്ചു, അതിനെ കുമ്പിട്ട് ആരാധിച്ചു. ദൈവം അത് കണ്ടുപിടിച്ചപ്പോൾ ദൈവത്തിൻ്റെ കോപം അവരുടെ മേലുണ്ടായി. അവിടെ തന്നെ എത്ര പേര് പട്ടുപോയി? മൂവായിരം പേരാണ്. ആ നിമിഷത്തിൽ തന്നെ അവിടെ മരിച്ചുപോയി. അപ്പോൾ പ്രിയപ്പെട്ടവരൊന്ന് ഓർക്കണം, ദൈവം വസിക്കുന്നത് എവിടെയാണ്? ഈ കല്ലിലും മണ്ണിലും മരത്തിലും ഒന്നുമല്ല ദൈവം വസിക്കുന്നത്. അവിടെ ഒന്നും ദൈവം വസിക്കുന്നില്ല. പാട്ടുകാരൻ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, തൂണിലും തുരുമ്പിലും ഒക്കെ ദൈവം വസിക്കുന്നു എന്ന്. അങ്ങനൊന്നും ഒരിക്കലില്ല. കാരണം ഇതൊക്കെ സൃഷ്ടിച്ച ദൈവമാണ്. കാരണം ജീവനില്ലാത്ത ഇതിൽ ജീവനില്ലാത്ത വസ്തുവിലൊന്നും ദൈവം വസിക്കുന്നില്ല. അപ്പം ജീവനില്ലാത്ത വസ്തുക്കൾ കൊണ്ട് ദൈവമാണെന്ന് പറഞ്ഞ് രൂപമുണ്ടാക്കിയിട്ട് അതിൻ്റെ മുന്നിൽ അതിനെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്താൽ ദൈവത്തിൻ്റെ കോപം നമ്മുടെ മേൽ വരും. ഇന്ന് പലരും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളതാണ്. ദൈവത്തിന് വസിക്കാനുള്ള ആലയം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയമാണ്. ആ ഹൃദയത്തിൽ ദൈവത്തെ നമ്മൾ കുടിയിരുത്തണം. നമ്മുടെ ഹൃദയത്തിൽ കുടിയിരുത്തുകയാണ്. ചിലരൊക്കെ പറയും കുടിയിരുത്തുക എന്ന് പറഞ്ഞാൽ വേറെ ചില അർത്ഥങ്ങളൊക്കെയുണ്ട് കുടിയിരുത്തുക എന്ന് പറഞ്ഞാൽ. എന്നാൽ ഇങ്ങനെ ഇവിടെ നമ്മുടെ വിശ്വാസം അങ്ങനെയല്ല. ദൈവത്തിന് വസിക്കാനുള്ള ഇടം നമ്മുടെ ഹൃദയമാകുന്ന ആലയമാണ്. ആലയത്തിൽ വസിക്കുന്ന ദൈവത്തിന് മഹത്വം കൊടുക്കണം. അത് കല്ലിലും മണ്ണിലും തീർത്ത ദൈവത്തെ അല്ല. ആ ദൈവത്തിൽ വിശ്വസിക്കുന്ന, ആ ദൈവത്തിൽ ആരാധിക്കുന്ന, ആ ദൈവത്തെ സ്തുതിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ. കാട്ടിൽ കിടക്കുന്നൊരു തടി കൊണ്ടുവന്നിട്ട് അതിനെ കൊത്തുപണി ചെയ്ത് അതിനെ രൂപഭംഗ രൂപഭംഗി വരുത്തി അതിനെ മുന്നിൽ പോയി നമസ്കരിക്കുകയും അതിനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്താൽ അത് ദൈവ വിരോധമാണ്. ദൈവത്തിൻ്റെ കോപം നമ്മുടെ മേലുണ്ടാകും. അപ്പോൾ ജീവനുള്ള ദൈവത്തെ ആരാധിക്കുവാൻ നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തെ പ്രതിഷ്ഠിക്കുക. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.